jasar povvalാണ്. മുളിയാർ പഞ്ചായത്തിലെ കാനത്തൂരിൽ മാധവേട്ടന്റെ വീട്ടിൽ തിരുവോണ ദിവസം അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരം എത്തിയതാണ്. വിനീതനുമായും സുഹൃത്ത് ഉനൈസുമായി വലിയൊരു ആത്മബന്ധം പുലർത്തുന്ന ആളാണ് നമ്മുടെ മാധവേട്ടന്. മാധവേട്ടന്റെ ക്ഷണം എന്ന് പറയുന്നത് ആ ക്ഷണം ഒരിക്കലും നിരസിക്കാൻ വേണ്ടി കഴിയില്ല. ആ രീതിയിലാണ് ഞങ്ങൾ ഇന്ന് എത്തിയിട്ടുള്ളത്. നല്ല അടിപൊളി ഓണസദ്യയാണ്. എല്ലാ ഐറ്റമുകളും ചേർന്നുകൊണ്ട് വിഭവസമൃദ്ധമായിട്ടുള്ള ഓണസദ്യയാണിന്ന്. വളരെ സ്നേഹത്തോടു കൂടി സ്നേഹോഷ്മളമായിട്ടുള്ളൊരു സ്വീകരണം തന്നെയാണ് മാധവേട്ടനും കുടുംബവും ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി ഒരുക്കിയത്. ഞങ്ങൾക്കൊപ്പം സുഹൃത്ത് കബീറും ഈ ഓണസദ്യയുടെ ഭാഗമായിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു മാധവേട്ടന്റെയും പിന്നെ ഫാമിലിയോടൊപ്പം. ഇത് മാധവേട്ടന്റെ അമ്മയാണ്, എല്ലാവരും ഉണ്ട്. വളരെ സന്തോഷം. അപ്പൊ ഏതായാലും എന്ത് പറയുന്നു ഇന്നത്തെ ആ ഒരു ദിവസം കാരണം?
തീർച്ചയായിട്ടും വലിയൊരു സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്.
ഉം
മലയാളികൾ ഒന്നിച്ച് ആഘോഷിക്കുന്ന മഹാ പിന്നെ ആഘോഷമാണ് ഈ ഓണം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും വലിയൊരു സന്തോഷം നിറഞ്ഞ നിമിഷമാണ്. നമ്മൾ അഞ്ച് വർഷത്തോളമായി പ്രിയപ്പെട്ട മാധവേട്ടനടുത്ത് വരാം. ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ പിന്നെ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു വ്യക്തിക്കപ്പുറം ഒരു സമൂഹത്തിന് എന്തൊക്കെ ചെയ്തു കൊടുക്കാന്ന് വലിയ വിശാല മനസ്സിന്റെ ഉടമയാണ്. അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം ഏകദേശം അഞ്ചാമത്തെ വർഷമല്ലേ മാധവേട്ടൻ അല്ലെ?
അതെ.
പിന്നെ പ്രത്യേകിച്ച് വാർത്താ ഗ്രൂപ്പിലെ ഒരു അംഗമാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ. ആ
ഞങ്ങളെ കാസർഗോഡ് ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പായ വാർത്താ ഗ്രൂപ്പിലെ ഒരു എളിയ അംഗമാണ് മാധവേട്ടന്.
തീർച്ചയായിട്ടും
മാത്രമല്ല മാധവേട്ടന്റെ വെച്ചാല് പിന്നെ മാധവേട്ടന്റെ ആ ഒരു ക്ഷണം അത് നമുക്ക് നിരസിക്കാൻ ഒരിക്കലും കഴിയില്ല. ആ ഒരു രീതിയിലാണ്. കാരണം അവരെ ഈ ഫാമിലി എന്ന് പറയുന്നത് ഞങ്ങളൊരു ഫാമിലി പോലെ തന്നെയാണ്. ആ ഒരു രീതിയിലാണ് അത്രത്തോളം ആതിഥ്യ മര്യാദയോട് കൂടിയിട്ട് തീർച്ചയായിട്ടും
നമ്മളെ ഫാമിലി പോലെ തന്നെ, നമ്മളെ ഫാമിലി പോലെ തന്നെയാണ്, നമ്മളെ അമ്മനെ പോലെ തന്നെയാണ് നമ്മളെ ഈ അമ്മനെ കാണുന്നത്. അതുപോലെ നമ്മളെ സഹോദരി സഹോദരന്മാരെ പോലെ തന്നെ, എല്ലാവരും മക്കളെ പോലെ തന്നെ.
അത്രത്തോളം ആ ഒരു അവരുടെ ആ ഒരു സ്നേഹസദ്യയാണ് ഇന്ന് ഒരുക്കിയത് അല്ലെ?
തീർച്ചയായിട്ടും
എല്ലാ ഓരോ ഐറ്റമും എടുത്തു പറയേണ്ടതായിരുന്നു. വളരെ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഏതായാലും മട അല്ലേ?
മക്കള് പൂക്കളൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ആ വരുമ്പോ തന്നെ
അപ്പൊ ഏതായാലും ഞങ്ങള് മടങ്ങുകയാണ് അല്ലെ മാധവ്?
അമ്മ സന്തോഷമായില്ല അമ്മ അല്ലെ?
സന്തോഷായി, സന്തോഷായി.
കാണാൻ വേണ്ടി പറ്റിയില്ല, അഞ്ചു വർഷമായിട്ട് വരുന്നല്ലോ അല്ലെ?
അതെ അതെ. ഞങ്ങൾ
മക്കളൊക്കെ ഹാപ്പിയല്ലേ മക്കളെ? ഓക്കെ, നമ്മളെന്ത് പറയുന്നു? സന്തോഷമല്ലേ?
അല്ലേ?
അടിപൊളിയല്ലേ? ഓക്കെ ശരി, തീർച്ചയായിട്ടും.
ഓക്കെ, ഏതായാലും ഞമ്മ ഇടുന്നപ്പോ മടങ്ങുന്നു. Okay okay okay
ഞങ്ങളൊരു ബന്ധപ്പെട്ട ആളെ കണ്ടിട്ട് തന്നെ ഞങ്ങൾ കണക്കാക്കുന്നത്.
അതെ, ഓക്കെ, thank you.
okay okay.